നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് മലപ്പുറം ജില്ലയിലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ സജ്ജമായതായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു. നാളെ നടക്കുന്ന വോട്ടെണ്ണലിനായി മലപ്പുറം ജില്ലയിൽ നാല് കേന്ദ്രങ്ങളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിലമ്പൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളുടെ വോട്ടെണ്ണൽ കേന്ദ്രമായി ചുങ്കത്തറ മാർത്തോമ കോളേജും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായി ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളുമാണ് നിശ്ചയിച്ചിട്ടുള്ളത് എന്നും കളക്ടർ പറഞ്ഞു.
മലപ്പുറം ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണലിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. മലപ്പുറം ജില്ലയിൽ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളുടെ ഭാഗമാണ് ഉൾപ്പെടുന്നത്. മലപ്പുറം മണ്ഡലം പൂർണ്ണമായിട്ടും, പൊന്നാനി, അതുപോലെ വയനാട് മണ്ഡലത്തിലെ മൂന്ന് അസംബ്ലി സെഗ്മെൻറ്റ് മലപ്പുറം ജില്ലയിൽ വെച്ച് ചുങ്കത്തറ വെച്ചാണ് വോട്ടെണ്ണുന്നത്. മലപ്പുറം ജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ വെച്ചാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. മലപ്പുറം അസ് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണുന്നത് മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ വെച്ചും, പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണുന്നത് S S M polytechnic Tirur വെച്ചും, വയനാട് മണ്ഡലങ്ങളിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളുടെ വോട്ട് എണ്ണുന്നത് ചുങ്കത്തറ വെച്ചുമാണ്. ഏറനാട്, നിലമ്പൂർ മണ്ഡലങ്ങളുടെ മാർത്തോമ കോളേജ് ചുങ്കത്തറ വെച്ചും, വണ്ടൂരിൻ്റെ വോട്ടുകൾ എണ്ണുന്നത് മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ ചുങ്കത്തറയിലുമാണ് വോട്ടുകൾ എണ്ണുന്നത്. ഇതിനു വേണ്ട ജീവനക്കാരുടെ പരിശീലനം പൂർത്തിയായി കഴിഞ്ഞു. ജീവനക്കാർക്ക് മൂന്ന് തവണയായിട്ട് പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഓരോ ലോക്സഭാ മണ്ഡലത്തിലും വിവിധ നിയോജക മണ്ഡലം തിരിച്ചുള്ള ഹാളുകളിലായിട്ടാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ ഏഴ് നിയോജക മണ്ഡലങ്ങളുടെ വോട്ടെണ്ണുന്നത് എട്ട് ഹാളുകളിലായിട്ടാണ്. കാരണം കൊണ്ടോട്ടി മണ്ഡലത്തിലെ ഹാളിൻ്റെ വലിപ്പം കുറവായതുകൊണ്ടാണ് അവിടെ രണ്ട് ഹാളിലായിട്ട് എണ്ണുന്നത്. മറ്റെല്ലാം ഓരോ നിയോജക മണ്ഡലത്തിലെയും വോട്ടെണ്ണുന്ന സ്ഥലത്ത് അതാത് നിയോജകമണ്ഡല തലത്തിലുള്ള എ ആർ ഒ ആണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിരീക്ഷകരും ഇന്നലെ എത്തിച്ചേർന്നു. മലപ്പുറം മണ്ഡലത്തിൽ ജനറൽ ഒബ്സർവർക്ക് പുറമെ രണ്ട് കൗണ്ടിങ്ങിന് വേണ്ടി രണ്ട് ഒബ്സർവർമാർ വന്നിട്ടുണ്ട്. പൊന്നാനിയിലേക്ക് രണ്ട് ഒബ്സർവർമാരുണ്ട്. ജനറൽ ഒബ്സർവർക്ക് പുറമെ ഒരു കൗണ്ടിങ് ഒബ്സർവറും കൂടെ വന്നിട്ടുണ്ട്. വയനാടിൻ്റെ വോട്ടുകൾ എണ്ണുന്ന കേന്ദ്രങ്ങളിലേക്ക് ഒരു കൗണ്ടിങ് ഒബ്സർവറും എത്തിച്ചേർന്നിട്ടുണ്ട്. ഓരോ വോട്ടെണ്ണൽ കേന്ദ്രത്തിൻ്റെയും എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു.
ഏഹ് വോട്ടെണ്ണൽ പ്രക്രിയയ്ക്ക് വേണ്ടി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഉദ്യോഗസ്ഥരെ വോട്ടെണ്ണുന്നതിന് വേണ്ടി ഏഹ് പ്രത്യേകിച്ച് ട്രെയിൻ ചെയ്ത് നിയമിച്ചിട്ടുണ്ട്. ഓരോ വോട്ടെണ്ണുന്ന ടേബിളിലും മൂന്ന് ഉദ്യോഗസ്ഥരെ വീതമാണ്. ഇ വി എം കൗണ്ട് ചെയ്യുന്ന ടേബിളുകളിൽ മൂന്ന് ഉദ്യോഗസ്ഥർ വീതമാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഒരു കൗണ്ടിങ് അസിസ്റ്റൻറ്റ്, കൗണ്ടിങ് സൂപ്പർവൈസർ, ഒരു മൈക്രോ ഒബ്സർവർ, അങ്ങനെ മൂന്ന് പേരാണ് ഉണ്ടാകുന്നത്. ഇവർക്ക് മൂന്ന് തരത്തിൽ പ്രാവശ്യം ട്രെയിനിങ് കൊടുത്ത് യാതൊരുവിധ തെറ്റുകളും സംഭവിക്കാത്ത രീതിയിലുള്ള ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.